നമസ്കാരം. മാധ്യമങ്ങൾക്ക് ഒരു ധർമ്മമുണ്ട്. രാജ്യ താല്പര്യങ്ങൾക്ക്, രാജ്യ സുരക്ഷയ്ക്ക്, രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസങ്ങൾക്ക്, ജനങ്ങളുടെ ജീവിതക്രമത്തിന്, അതുപോലെ ജീവന സ്വത്തിന് ഒക്കെ തന്നെ പിന്തുണ നൽകുന്നതിൽ അല്ലെങ്കിൽ സുരക്ഷ നൽകുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് പിന്തുണ നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം മാധ്യമങ്ങൾ നടത്തേണ്ടത് എന്ന ഒരു വാദമാണ് സ്വാഭാവികമായി മാധ്യമങ്ങളെ സംബന്ധിച്ച് ഉയർന്നു കേൾക്കുന്നത്. മാധ്യമ ധർമ്മത്തിൽ അതും പെടും എന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ ജിതിൻ കെ ജേക്കബ്ബ് എന്ന വ്യക്തി, അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ധാരാളം പ്രതികരിക്കുന്ന വ്യക്തിയാണ്. ജിതിൻ കഴിഞ്ഞ ദിവസം നടന്ന മാതൃഭൂമിയിലെ ഒരു ചർച്ചയിൽ അവതാരകയും അതുപോലെ തന്നെ അതിഥിയായി പങ്കെടുത്ത എക്സ് മുസ്ലിം എന്നറിയപ്പെടുന്ന ഡോക്ടർ ആരിഫ് ഹുസൈനും തമ്മിലുള്ള ചാനൽ ലൈവ് ചർച്ചയ്ക്കിടയിലെ ചില സംഭാഷണങ്ങളും അതിൽ ഈ ആങ്കറായ വ്യക്തി മാധ്യമ പ്രവർത്തക കാണിച്ച അല്ലെങ്കിൽ അവർ കാട്ടിയ അധൃതിയും അല്ലെങ്കിൽ ഈ ഇദ്ദേഹത്തിന് വേണ്ടത്ര അവസരം കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഒരു വശത്ത് നിന്ന് സംസാരിച്ചു എന്ന് ആരിഫ് ഹുസൈൻ പറയുന്നു. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ജിതിൻ കെ ജേക്കബ്ബ് എഴുതുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ഇത്. കേരളത്തിൽ മത തീവ്രവാദികൾ അഴിഞ്ഞാടുന്നതിന്റെ പ്രധാന പ്രധാന കാരണങ്ങളിൽ ഒന്ന് അവർക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണയാണ് എന്നാണ് ജിതിൻ വീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി അന്തിച്ചർച്ച കണ്ടവർക്ക് അറിയാം, അവതാരക തീവ്രവാദത്തെ തുറന്നു കാട്ടുന്ന ആരിഫ് ഹുസൈൻ എന്ന എക്സ് മുസ്ലിമിനെ നിശബ്ദനാക്കാൻ ശ്രമിച്ചതും ചർച്ചയിൽ ഉണ്ടായിരുന്ന ഗഫൂർ എന്ന മതഭ്രാന്തന് മതഭ്രാന്ത് വിളിച്ചു പറയാൻ അവസരം നൽകിയത്. ആരിഫ് ഹുസൈനെ ചർച്ചയിൽ നിന്ന് ഇറക്കിവിടൂ എന്നൊക്കെ പറഞ്ഞ് മതഭ്രാന്തന്മാർ അലറുകയായിരുന്നു. തീവ്രവാദത്തെ തുറന്ന് കാട്ടുന്ന സംഭവങ്ങൾ ചർച്ചയിൽ ആരിഫ് ഹുസൈൻ ഉന്നയിക്കുമ്പോൾ ഏറ്റവും അസ്വസ്ഥ ആയത് ആ അവതാരകയായിരുന്നു എന്ന് ജിതിൻ പറയുന്നു. പെൺകുട്ടി വേദിയിൽ കയറിയതിന്റെ പേരിൽ മതഭ്രാന്തന്മാർ ആ കുട്ടിയെ പരസ്യമായി അപമാനിച്ച സംഭവം മുതൽ കേരളത്തിലെ സ്കൂൾ ടൈം മാറ്റുന്നതും യൂണിഫോം വിഷയത്തിലും ഇപ്പോൾ സൂംബ ഡാൻസ് വിഷയത്തിലും അടക്കം മാധ്യമങ്ങൾ മത തീവ്രവാദികൾക്ക് വേണ്ടി മുട്ടിൽ ഇഴയുകയാണ് എന്ന് ജിതിൻ എഴുതുന്നു. മത തീവ്രവാദികളുടെ നാക്കായും പ്രചരണ ഉപാധിയായും മാറിയിരിക്കുന്നു കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ എന്ന അഭിപ്രായം കൂടിയാണ് ജിതിൻ ഈ ഒരു വിഷയത്തിൽ പങ്കുവയ്ക്കുന്നത്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന ഹമാസിനെ പോലുള്ള തീവ്രവാദി സംഘടനകളെ പോരാളികൾ എന്നൊക്കെയാണ് മനോരമ പോലുള്ള മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. എത്രത്തോളം കൊടും വിഷങ്ങളാണ് മനോരമയിലൊക്കെ ജോലി ചെയ്യുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. മുസ്ലിം സമുദായത്തിൽ മതേതരമായി ചിന്തിക്കുന്നവരെ പോലും കേരളത്തിൽ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അപ്പോൾ പിന്നെ അന്യമതസ്ഥർ തീവ്രവാദത്തെയും തീവ്രവാദികളെയും എതിർക്കുമ്പോൾ മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. ഗൾഫിൽ കൊണ്ടുപോയി കൊടുക്കുന്ന അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും അവാർഡുകളും മാത്രമാണോ മത തീവ്രവാദികൾക്ക് വേണ്ടി ഇങ്ങനെ മുട്ടിൽ ഇഴയാൻ കേരള മാധ്യമ പ്രവർത്തകരെ പ്രേരിപ്പിക്കുന്നത് എന്ന ഒരു ചോദ്യം കൂടി ജിതിൻ കെ ജേക്കബ്ബ് ചോദിക്കുന്നുണ്ട്. അറുപതോളം മാധ്യമ പ്രവർത്തകർ നിരോധിക്കപ്പെട്ട തീവ്രവാദി സംഘടനയുടെ മാസപ്പടിയിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു എന്ന് കുറച്ചുനാൾ മുൻപ് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ തന്റെ യൂട്യൂബ് വീഡിയോ വഴി പുറത്തുവിട്ടത് ഓർക്കുന്നു. മത തീവ്രവാദികളെക്കാൾ വിഷങ്ങളാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമ പ്രവർത്തകർ. ചാനൽ ജഡ്ജിമാരായി ഇരുന്ന് തീവ്രവാദികളുടെ ഭീകരവാദികളുടെ വാക്കായി പ്രവർത്തിക്കുകയാണ് ഇവറ്റകൾ എന്നും ജിതിൻ പറയുന്നു. ഇവർ മാധ്യമപ്രവർത്തകർ ഒന്നുമല്ല. മാധ്യമപ്രവർത്തനം എന്നത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യലാണ്, അല്ലാതെ സൃഷ്ടിക്കലല്ല. ഈ കൊടുംവിഷങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് സമൂഹത്തിൽ വലിയ സ്പർദ്ധയുണ്ടാക്കുകയാണ്.
ഒരു വിഭാഗം എന്ത് വൃത്തികേട് ചെയ്താലും എന്ത് ഭീകരപ്രവർത്തനം ചെയ്താലും മുട്ടിൽ ഇഴഞ്ഞ് ന്യായീകരിക്കും. അത് ഇവർ ന്യായീകരിക്കുന്ന സമൂഹത്തിന് തന്നെ ദോഷകരമായി മാറുകയാണ് എന്നത് വേറെ കാര്യം. നിങ്ങൾ അണ്ടിപ്പരിപ്പിനും ഈന്തപ്പഴത്തിനും അവാർഡിനും വേണ്ടി തീവ്രവാദികളുടെ നാവായി മാറുമ്പോൾ മറുഭാഗത്തും വലിയ ധ്രുവീകരണം ഉണ്ടാവുക മറുഭാഗത്തും വലിയ ധ്രുവീകരണം ഉണ്ടാവും എന്ന കാര്യം മറക്കരുത്. പണ്ടൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് സമൂഹത്തിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെക്കാൾ നിലയും വിലയും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. കേരളത്തിലെ ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥർ ഇവറ്റകളെ ശവംതീനികൾ എന്ന് വിളിച്ചത് ഓർക്കുന്നുണ്ടാകും. കേരളത്തിലെ മാധ്യമങ്ങളിൽ നടക്കുന്ന അന്തിച്ചർച്ചകൾ തീവ്രവാദ പ്രചരണം തന്നെയാണ്. അത് നിർത്തലാക്കിയാൽ തന്നെ ഇപ്പോൾ കേരളത്തിൽ ഉള്ള വർഗീയ വിഭജനം ഏറെക്കുറെ ഇല്ലാതാകും. ഒരു വശത്ത് തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്നത് കൊണ്ടാണ് മറുഭാഗവും പ്രതിരോധം തീർക്കുന്നത്. അല്ല എങ്കിൽ ഇതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോലും പോകുന്നില്ല. അതെങ്ങനെയാണ് മത തീവ്രവാദികൾ നേരിട്ട് നടത്തുന്ന മത തീവ്രവാദ ചാനൽ നിരോധിക്കാൻ പോലും രാജ്യത്തെ ഭരണകൂടത്തിനും കോടതികൾക്കും ശക്തിയില്ല. രാവിലെ മുതൽ വാർത്താ ചാനലുകൾ വഴി വിഷം തുപ്പലാണ്. രാജ്യം എന്ന നിലയിൽ നമ്മുടെ പരാജയമാണ് വാർത്താ ചാനലുകൾ വഴി തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതും മാധ്യമപ്രവർത്തകർ മത തീവ്രവാദികളുടെ നാവായി പ്രവർത്തിക്കുന്നതും. ഭരണം ഉണ്ടായാൽ പോരാ, അത് ഉപയോഗിക്കാൻ കൂടി അറിയണം. ഇന്ത്യയിൽ കോടതി ഭരണമല്ല, ജനാധിപത്യ ഭരണമാണ് ഉള്ളത് എന്ന് ഭരണത്തിൽ ഇരിക്കുന്നവർ ഓർക്കുന്നത് നന്നായിരിക്കും. ജനങ്ങൾ വാർത്താ ചാനലുകൾ തുറന്നാൽ മത തീവ്രവാദ പ്രചരണം ആണ് കാണുന്നത്. പക്ഷേ ഭരിക്കുന്നവർ മാത്രം ഇതൊന്നും കാണുന്നില്ല. മാധ്യമങ്ങളുടെ പിന്തുണയോടെ നടക്കുന്ന ഈ വർഗീയ വിഭജനം വലിയ അപകടത്തിലേക്ക് നാടിനെ കൊണ്ടുപോകും എന്നതിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അന്തിചർച്ചയുടെ, മാതൃഭൂമി അന്തിചർച്ചയുടെ ലിങ്ക് കൂടി കൊടുത്തുകൊണ്ടാണ് ജിതിൻ കെ ജേക്കബ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മാധ്യമപ്രവർത്തനം സുതാര്യമായിരിക്കണം, നിഷ്പക്ഷമായിരിക്കണം, പക്ഷം പിടിച്ചുള്ളതാകരുത്. മാധ്യമപ്രവർത്തനം പണം വാങ്ങി നടത്തുന്ന ഒന്നാകരുത്, ഒരു വിഭാഗത്തിന് വേണ്ടി നടത്തുന്ന ഒന്നാകരുത്, മത തീവ്രവാദ ശക്തികൾക്ക് മുന്നിൽ അടിപ്പെട്ടു പോകുന്നത് ആകരുത്. ഏത് മതമായാലും ഏത് ജാതിയായാലും എന്തായാലും ജനങ്ങളാണ് തങ്ങളെ കാണുന്നത്. എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ തങ്ങളെ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്, തങ്ങളെ വായിക്കുന്നുണ്ട്, തങ്ങളെ അറിയുന്നുണ്ട്. തങ്ങൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളോട്, സമൂഹത്തോട്, നാടിനോട് ഒക്കെയാണ് തങ്ങൾക്ക് ഉത്തരവാദിത്തം എന്നുള്ള ആ നിതാന്തമായ സത്യം എല്ലാ മാധ്യമ പ്രവർത്തകരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഒട്ടുമിക്കവരും അങ്ങനെ തന്നെ ചെയ്യുന്നു. പക്ഷേ അത് അതിൽ പെടാത്ത പലരും ഉണ്ടാകാം. അതൊക്കെ തന്നെ മാറ്റിയെടുക്കേണ്ട, മാറി വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുകൂടിയാണ് ജിതിൻ ജേക്കബ് ഈ ഒരു പോസ്റ്റിലൂടെ സൂചിപ്പിക്കുന്നത്. ഒപ്പം സർക്കാർ സംവിധാനങ്ങളുടെ ആ ഒരു കൃത്യമായ പ്രവർത്തന ശൈലിയെ കൂടി ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ അടിയന്തരമായ നടപടികൾ എടുക്കാൻ ശക്തിയുണ്ടാകണം, പ്രാപ്തമാകണം. ഇത്തരം വിഷം തുപ്പുന്ന ആളുകളെ, വിഷം തുപ്പുന്ന മാധ്യമങ്ങളെയൊക്കെ തന്നെ ഒതുക്കാനും നിരോധിക്കാനും വേണ്ട ആ ഒരു ധൈര്യം സർക്കാർ സംവിധാനങ്ങൾ കാണിക്കണം എന്നുകൂടി ജിതിൻ ഈ ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.